മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സരയു പറയണം, മര്യാദക്ക് ഞാൻ ജീവിച്ചു പോയാൽ എല്ലാവരുടെയും സഹായം ഉണ്ടാവും, ആ കിരണും അവരെല്ലാവരും പാവങ്ങളാന്ന് പറയുവാണേ. അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന് പറയുവാണ്. അപ്പോൾ സരയു നേരെ താരയുടെ കാല് തൊട്ട് വന്നിക്കുക കേട്ടോ. അപ്പോൾ താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. താര കൈ കൊണ്ട് അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവൾ ബാഗൊക്കെ എടുത്ത് നേരെ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പോൾ സ എന്നിട്ട് സരയുനോട് സരയു നമ്മുടെ താരയോട് പറയുവാണേ, അമ്മേ ഞാൻ ഇറങ്ങുവാണ്, ഇനി നമ്മുടെ ആൻറ്റിയുടെയൊക്കെ വീട്ടിൽ പോകണം, ആൻറ്റിയുടെ അങ്കിളുടെ അനുഗ്രഹം വാങ്ങണം, കൂടാതെ അവിടെ എൻ്റെ അമ്മയില്ലേ അമ്മയുടെയും കൂടെ അനുഗ്രഹം വാങ്ങണം. എൻ്റെ വളർത്തമ്മയാണെങ്കിലും ഞാൻ എൻ്റെ അമ്മയായി കണ്ടതല്ലേ, ആ അമ്മയുടെ അനുഗ്രഹവും സ്നേഹവും എനിക്ക് എടുത്തു കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെയും പോകുമെന്ന് പറയുമ്പോൾ താര പറയുക അത് പോകണം, എപ്പോഴും അവരുടെ സ്നേഹം ഉണ്ടാകണമെന്നൊക്കെ ഇങ്ങനെ കാണിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അത് താരയ്ക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ. അപ്പോൾ അത് സരയു ചോദിക്കുകയാണ്, ആ അമ്മ അമ്മയ്ക്ക് നല്ല മനസ്സായി, എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും പേടിയായിരുന്നു ഞാൻ എൻ്റെ പെറ്റമ്മയോടൊപ്പം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ പോറ്റി അമ്മയെ മറന്നു പോകുമെന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഈ എൻ്റെ പെറ്റമ്മയ്ക്ക് അങ്ങനെ ഇല്ല. കാരണം രണ്ട് പേരെയും അത് ഒരേപോലെ കാണണമെന്നുള്ളൊരു എന്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമെന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ താര അത് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സരയു നേരെ നടന്ന് ഗേറ്റ് തുറന്ന് പോവുകയാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി ഇനി ഇവൾ നന്നായി ജീവിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം കുറേ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ സരയു അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദൈവം അതിനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കട്ടെ. എന്തായാലും അവൾ നല്ലതാവുമെന്ന് വിചാരിക്കുന്നു. നേരെ അടുത്തതായിട്ട് നമ്മളെ കാണിക്കുന്ന സെക്യൂരിറ്റി ഇങ്ങനെ നിൽക്കുമ്പോൾ കിരണിൻ്റെ കമ്പനിയിലേക്ക് സരയു വന്ന് ഓട്ടോയിൽ വന്ന് ഇറങ്ങുവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഓട്ടോയിൽ വന്ന് ഇവളെ ഇറങ്ങുമ്പോൾ തന്നെ സെക്യൂരിറ്റിക്ക് ആകെ ടെൻഷനാവുകയാണ്. കാരണം ഇവളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ കഴിയുമല്ലോ വരുന്നതെന്നുള്ളൊരു വിശ്വാസം. അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏതൊരു വ്യക്തിക്കും അങ്ങനെ തോന്നുള്ളൂ. നമുക്ക് പോലും തോന്നുന്നുണ്ട് സരയു മാറിയിട്ടില്ല എന്ന്. അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഇവളെന്തിനാണാവോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവൾ ഓട്ടോയ്ക്ക് പൈസ കൊടുത്തിട്ട് സെക്യൂരിറ്റി അടുത്തേക്ക് നടന്നു വരുവാണ്. അപ്പോൾ സെക്യൂരിറ്റി കുറച്ച് ഗൗരവത്തിൽ എന്ത് വേണം? അപ്പോൾ സരയു പറയുക, കിരണിനെയും കല്യാണിയെയും കാണണം എന്ന് പറയുവാണേ. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, കൊല്ലാനാണോ, നിൻ്റെ അസുഖമൊക്കെ മാറിയോ, നീ മെൻ്റൽ ഹോസ്പിറ്റലിൽ എങ്ങാണ്ടും ആയിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ സരയു പറയുക, മാറി ചേട്ടാന്ന് പറയുക. എന്തൊരു സ്നേഹത്തോടെ ആ സരയുവിൻ്റെ വായിന്ന് എന്താ പറയുക, വളരെ സോഫ്റ്റായിട്ടാണ് സരയു സംസാരിക്കുന്നത്. സെക്യൂരിറ്റി പറയുക, എങ്ങനെ അറിയാൻ പറ്റും, അകത്തോട്ട് പോകണമെങ്കിൽ കിരൺ സാറിൻ്റെയും കല്യാണി മാഡത്തിൻ്റെയും ചോദിക്കണം, അവരുടെ അനുവാദം ഉണ്ടെങ്കിലേ കടത്തി വിടാൻ പറ്റുള്ളൂ. പിന്നെ നിൻ്റെ ബാഗൊക്കെ പരിശോധിക്കണം, കാരണം ഇവിടെ വന്നവരെ അത്തരക്കാരെയൊന്നും കടത്തി വിടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ സരയു പറയാ, ചേട്ടാ എൻ്റെ ബാഗ് നോക്കിക്കോളൂ എന്നും പറഞ്ഞ് ബാഗ് അങ്ങോട്ട് കൊടുക്കാൻ പോകുമ്പോൾ ഹരി അങ്ങോട്ട് വരുവാണേ. അപ്പോൾ ഹരി ചോദിക്കുക, എന്താടോ എന്ന് ചോദിക്കുക സെക്യൂരിറ്റിയോട്. സെക്യൂരിറ്റി പറയുക, കെട്ടഴിച്ച് വിട്ടെന്നാണ് സാറേ തോന്നുന്നത്. അപ്പോൾ ഹരി പറയുക, അവർ നമ്മുടെ എം ഡി പറഞ്ഞിട്ട് വന്നതാണ് സരയു, സരയു ഇവിടെ സ്റ്റാഫായിട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണെന്നൊക്കെ സെക്യൂരിറ്റിയോട് പറയാം കേട്ടോ. സെക്യൂരിറ്റി ഇത് കേട്ടത് ഞെട്ടി പോവാണ് കേട്ടോ. സരയു ഇവിടെ ജോലി ചെയ്യാനോ?
എങ്ങനെ ഞെട്ടാതിരിക്കുമല്ലേ, ആര് കേട്ടാലിത് സംശയത്തോടും ഞെട്ടലോടെ കേൾക്കുകയുള്ളൂ. അപ്പോൾ സെക്യൂരിറ്റി പറയുക, വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് വീട്ടിൽ വയ്ക്കണോ സാറേ എന്ന് ചോദിക്കുവാണേ. ഹരി പറയുക, സരയു നന്നായി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. അപ്പോൾ അതേപോലെ സരയു നന്നായിട്ടുണ്ടെങ്കിൽ അത് സരയുവിന് തന്നെയാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. സെക്യൂരിറ്റി പറയുക, നന്നായാൽ കൊള്ളാം. അപ്പോൾ സരയു, ഞാൻ ആ പഴയ സരയു അല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവില്ലാതെ ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് ദിവസങ്ങളോളം കിടന്നിട്ടുണ്ട്. അതിനുശേഷം പുറ പുറം എന്താ പറയുക പുറത്ത് വന്നതിന് ശേഷം ഞാൻ പഴയ സരയുമല്ല. ഞാൻ ഇപ്പോൾ നിങ്ങൾ ആ ഒരു കണ്ണിൽ എന്നെ കാണുകയും വേണം, ഞാൻ ഒരു പുതിയ സരയുവാണ്, എല്ലാം എൻ്റെ ലൈഫിൽ നിന്ന് മാറി ഞാൻ പുതിയൊരാളായിരിക്കുകയാണെന്ന് പറയുവാണേ. അങ്ങനെ പറഞ്ഞതിന് ശേഷം സരയു നേരെ ഓഫീസിനകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, ഹരിയേട്ടനോട് പറയുവാണേ, അവളുടെ മട്ടുഭാവവും ശരിയല്ല സാറേ. അപ്പോൾ പറയാം, നമ്മുടെ സ്ഥാപനം നന്നായി പോവുകയാണ് എന്നിട്ട് പറയുക, നമ്മുടെ സ്ഥാപനം നന്നായിട്ട് പോവുകയാണ്. കാരണം അവർക്ക് എല്ലാവർക്കും കിരണിനോടും കല്യാണിനോടും ഭയങ്കര കൂറാണ്. അപ്പോൾ അവളുടെ അച്ഛൻ ജയിലിലുമാണ്, എന്തിനാ ഈ വയ്യാവിലെ വിളിച്ചകത്ത് കയറ്റുന്നതെന്ന് പറയണം. അപ്പോൾ ഹരി പറയാണ്, എം ഡി അല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്, നമുക്ക് നോക്കാം എന്തായാലും എന്ന് പറയണം. അപ്പോൾ കിരണും കല്യാണിയും കൂടി ഒരു വീടിൻ്റെ പ്ലാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കിരൺ പറയണം, ആ കൺസ്ട്രക്ഷനിൽ ഈ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ അവിടെ ഇത് ചേഞ്ച് വരുത്തും, ഇവിടെ ഇതാ ചെയ്ത് വരുത്തും എന്നൊക്കെ പറഞ്ഞ് ഇവർ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. കിരൺ അങ്ങനെ സീറ്റിലിരിക്കുന്നുണ്ട്. കിരണിൻ്റെ പറ്റി നിന്ന് കല്യാണി സംസാരിക്കുന്ന സമയത്തേക്കാണ് നമ്മുടെ സരയു ക്യാബിൻ്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്നത്. Sarayu, may come in sir. കിരണും കല്യാണിയും കൂടി ഞെട്ടി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ചെറു പുഞ്ചിരിയോടെ നീ എത്തിയോ എന്ന് പറഞ്ഞ് കിരൺ പറയാണ് കേട്ടോ കല്യാണി. അപ്പം നേരെ സരയു നടന്ന് അങ്ങോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ കിരണേട്ട് എടുത്തുന്ന സാരിയാണല്ലേ ഉടുത്തേക്കുന്നതെന്ന് കല്യാണി ചോദിക്കുക. സരയു പറയാം, അതേ മാഡം. കല്യാണി ഞെട്ടുന്നു. കിരൺ പറയാ, നീ അവിടുന്ന് വന്നപ്പോൾ സാറെന്ന് വിളിക്കുന്നത് കേട്ട്, അതുപോലെ ഇപ്പോൾ കല്യാണി മാഡം എന്ന് വിളിക്കുന്നു, നീ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് അവളോട് ഇരിക്കാൻ പറയുവാണ്. മാഡം എന്ന് വിളിച്ചു. അതൊന്നും ഇനി ഇവിടെ വേണ്ട, നിനക്ക് അധികാരങ്ങളൊന്നും ഇപ്പം ഇല്ലെങ്കിലും നിൻ്റെ പേരായിരുന്നു ഈ സ്ഥാപനത്തിന് ഇട്ടിരുന്നത്. ഒരു കാലഘട്ടത്തിൽ വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു സ്ഥാപനമാണ്. അത് കഴിഞ്ഞിട്ടാണ് പേരിന് മാറ്റം പറ്റിയത്. നിൻ്റെ പേരിന് ഐശ്വര്യമില്ലെന്നൊന്നും ഞാൻ പറയില്ല. സരയു കൺസ്ട്രക്ഷൻ എന്ന പേരിട്ടത് എൻ്റെ അമ്മയാണ്. ഈ സ്ഥാപനം നന്നായി കുതിച്ചുയർന്ന് വന്നിരുന്നു. ഇപ്പോൾ ആർ എസ് കൺസ്ട്രക്ഷൻ എന്ന് ഞങ്ങൾ പേര് മാറ്റിയെങ്കിലും അതിനൊരു കുറവും ഇതുവരെ വന്നിട്ടില്ല. ബിസിനസ് കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ നിന്നെ അതുപോലെയാണ് കണ്ടിരുന്നത്. പിന്നെ എം ഡിയുടെ കസേരയിൽ ഞങ്ങളുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും സ്റ്റാഫാണെന്ന് നമ്മുടെ കല്യാണി പറയുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്റ്റാഫാണ് ഇവിടുത്തെ, അതുകൊണ്ട് കിരണെന്നും കല്യാണിയെന്നും മാത്രം വിളിച്ചാൽ മതിയെന്ന് കിരൺ പറയുവാണേ. ഞങ്ങളിനി മേഡം സാറെന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ടെന്ന് പറയാം. അപ്പം അല്ല, ഞാനിവിടുത്തെ സ്റ്റാഫാകുമ്പോൾ അതൊന്നും പ്രശ്നമില്ല. അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ സെക്യൂരിറ്റിയും രതീഷും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവൾ പറയാനങ്ങ് തുടങ്ങും കേട്ടോ. അപ്പോൾ നേരെ ആ സമയത്തേക്ക് നമ്മുടെ സരയു പറയും, ഞാൻ ഇങ്ങനെ കയറി വന്ന സമയത്തേക്ക് സെക്യൂരിറ്റി ചേട്ടൻ എന്നെ അവജ്ഞയോടെയാണ് കണ്ടത്. അതുപോലെ തന്നെ രതീഷും മറ്റുള്ള സ്റ്റാഫുകളും എല്ലാവരും ഇങ്ങനെ എന്നെ ഒരു എന്താ പറയുക പഴയ സരയുവായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയുവാണ് കേട്ടോ. ഞാനും ഇനി എന്താ പറയുക നല്ല രീതിയിൽ പൊക്കോളാന്ന് പറയും. അപ്പം കല്യാണി പറയും, ഞങ്ങൾ സ്റ്റാഫാണ്, എനിക്ക് ശമ്പളമുണ്ട്, കിരണേട്ടന് ശമ്പളമുണ്ട്, കമ്പനിയുടെ ലാഭമൊക്കെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, അപ്പോൾ എല്ലാവരും ഇൻഡിവിജ്വലായിട്ടാണ് വർക്ക് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കിരൺ പറയും, ഒന്നും അറിയാത്തവളായിരുന്നു ഇവൾ, ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈൻസിൽ ഇവളെ കവച്ചു വയ്ക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറയുവാണേ. അപ്പോൾ സരയു പറയും, എനിക്കും അറിയാം എനിക്കും അറിയാം അതൊക്കെയെന്ന് പറയുക. അപ്പോൾ കിരൺ പറയുക, അതുപോലെ രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ ഇവൾക്ക്, ഇംഗ്ലീഷൊക്കെ ഇപ്പോൾ നല്ല മണി മണി പോലെ സംസാരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നിനക്ക് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതാണല്ലോ, പിന്നെ അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നിനക്ക് ബുദ്ധിയുണ്ട്, പിന്നെ നീ അന്നത്തെ സാഹചര്യത്തിൽ പഠിച്ചിറങ്ങിയിട്ട് ഒന്നും ചെയ്യാതിരുന്നത് അത് നിൻ്റെ വീട്ടിൽ കാശുണ്ട്, എല്ലാവരും നിന്നെ കൊഞ്ചിച്ച് വഷളാക്കി, അതൊക്കെ കൊണ്ടാണ് നീ ഇത് ചെയ്യാതിരുന്നത്, ഇതിനെപ്പറ്റി ഒന്നും ചെയ്യാതിരുന്നതെന്ന് പറയും. സരയു പറയും, അതിനു വേണ്ടി ഈ ഓരോരുത്തർ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുമ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലാവണത്, പൈസയുള്ള കാലത്തല്ല എൻ്റെ അച്ഛൻ ചെയ്ത ശിക്ഷയുടെ ഫലമൊക്കെയാണ് നമ്മളിപ്പോൾ അനുഭവിക്കണേന്ന് പറയാം. അപ്പോൾ കല്യാണി പറയാ, അപ്പോൾ എന്നെ നിങ്ങൾ സംശയിക്കരുതെന്ന് സരയു പറയും കേട്ടോ. വളരെ കഷ്ടത്തോടെ പറയട്ടോ, എന്നെ നിങ്ങൾ സംശയിക്കരുതെന്ന് കിരണിനോടും കല്യാണിയോടും വളരെ ദയനീയമായിട്ട് പറയുമ്പോൾ കല്യാണി പറയടി, അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തുമോ? കിരൺ പറയാം, മറ്റുള്ളവർ സംശയത്തിന് ഇടക്ക് ഇടം കൊടുക്കാത്തൊരു അവസ്ഥയിലെന്ന് വെച്ചാൽ ഇവൾ നന്നായി അതിനൊക്കെ ഒരു മാറ്റം വരുത്തി. കാരണം ഈ കുറ്റം പറയുന്നവരൊക്കെ കൊണ്ട് സരയു ഇപ്പോൾ മാറി എന്നത് എല്ലാവർക്കും പൂർണ്ണമായിട്ട് നമ്മുടെ പ്രകാശൻ മാറിയതുപോലെ എല്ലാവരും വിശ്വസിക്കുന്നൊരവസ്ഥയിലോട്ട് എത്തിയാൽ മാത്രമേ എല്ലാവരും പൂർണ്ണമായും സരയുവിനെ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു മാറ്റം കൊണ്ടുവരണമെന്നാണ് കേട്ടോ ശരിക്കും കിരണും പറയുന്നത്. അപ്പോൾ കിരൺ പറയണത്, നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ വീടും പിന്നെ ഒരു സ്ഥലവും വീടും ഒക്കെ തരപ്പെടുത്തി എടുക്കാം, അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നപ്പോൾ സരയു ഉടനെ പറയുക കേട്ടോ. അങ്കിളും ആൻറ്റിയും എൻ്റെ മോളെ നന്നായി നോക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ രണ്ടുപേരും അവൾ അവളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ആ ഒരു സ്നേഹവും ലാളനയും മാത്രം എനിക്ക് എൻ്റെ കുഞ്ഞിന് കിട്ടിയാൽ മതി, അവൾ നന്നായിക്കോളും, അതുകൊണ്ട് നിങ്ങളുടെ ശിക്ഷണത്തിൽ തന്നെ അവൾ വളരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പം കിരൺ പറയണ, കല്യാണി സരയുവിൻ്റെ ക്യാബിനൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ സരയുവിനോട് പിന്നെ കിരൺ പറയുന്നുണ്ട്, നീ ഹരിയേട്ടനോട് ചോദിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ ക്യാബിൻ കാണിക്കാൻ വേണ്ടിയിട്ട് കല്യാണി വാ സരയു എന്ന് പറഞ്ഞ് വിളിച്ചു വിളിക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്, കാരണം വീഡിയോക്ക് ലെങ്തായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ട് ഉടൻ തന്നെ ഉണ്ടേ.